ഞാൻ ഇപ്പോൾ പറയുന്നത് മേടം രാശിയിലെ ഭരണി നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ്. ഭരണി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഉപ്പിലിട്ട മാങ്ങാ ഭരണി എന്ന് പറയാം. കാരണങ്ങൾ പലതുണ്ട്. ഭരണിയിലിട്ട് വെച്ച കടുമാങ്ങ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരും കാണില്ല. ജനിച്ച് ഒരു 8 വർഷം ഈ ഭരണി കുടുംബത്തിലുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഈ ഭരണിയിലെ അച്ചാറൊക്കെ ആവശ്യം പോലെ കിട്ടും. എന്നാൽ ഈ സമയം കഴിഞ്ഞാൽ ഭരണി പിന്നെ കാലിയായി തുടങ്ങുന്ന ഒരു അവസ്ഥയാണ്. പിന്നീടുള്ള കാലിഭരണി അയാൾക്കും മറ്റുള്ളവർക്കും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇതിനിടയിൽ ഭരണിയും പല ഭരണികളും പാതി വഴിയിൽ ജീവൻ ഉപേക്ഷിക്കുന്ന അവസ്ഥ വരെ വന്നിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്നത്, ഞാൻ ഈ പറയുന്ന ഈ നിമിഷത്തിൽ പോലും ഇവരെ ഉപദേശിച്ച് നന്നാക്കാമെന്ന് ആരും കരുതണ്ട. കാരണം ഇവർക്ക് എല്ലാ കാര്യത്തിലും നന്നായിട്ട് നല്ല അറിവുണ്ട്. ഉപദേശിക്കാൻ വരുന്നവർ ഇവരിൽ നിന്നും ഉപദേശം കേട്ടിട്ട് പോകേണ്ട അവസ്ഥയായി ഇവർ. ഒരു ആത്മീയ കാര്യം ഒരാൾ ഇയാളോട് പറഞ്ഞാൽ ഇനി ഈ ലോകത്ത് നമ്മൾ കേട്ടിട്ടില്ലാത്ത പല ദൈവത്തെക്കുറിച്ചും ഇവർ നമുക്ക് പറഞ്ഞു തരും. അത്രത്തോളം അറിവാണ്. നമുക്ക് തിരിച്ചൊന്നും പറയാൻ പോലും പറ്റില്ല. ഏത് ജോലിയും ഇവർക്ക് അനായാസം ചെയ്തു തീർക്കാൻ കഴിയും. ഇവർക്ക് പല വിധത്തിലുള്ള ജോലികൾ ഇവർ ചെയ്യും. അതായത് പാചകം ആണെങ്കിലും ശരി, മേസ്തിരി പണിയാണെങ്കിലും ശരി, പെയിൻറ്റിങ് ആണെങ്കിലും ശരി, ഒരു കമ്പ്യൂട്ടർ സർവീസിങ്ങിൻ്റെ എന്ത് പണിയെക്കുറിച്ചാണെങ്കിലും ഇവർ മറ്റൊരാളിൽ നിന്ന് ഉപദേശം കേൾക്കാനൊന്നും പോവില്ല. വലിച്ചു പൊളിച്ചിട്ട് അങ്ങ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇവർക്ക് ഒരു ജോലി ചെയ്യാനൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഇല്ല. എന്നാലും ആവശ്യത്തിന് ഒരു കാര്യങ്ങൾ നടക്കില്ല എന്നേ ഉള്ളൂ. പെട്ടെന്നൊരു തടിക്കഷ്ണം ഒരു മേസ്തിരി പണിക്കാരൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്തെങ്കിലും രണ്ട് കമ്പിയോ എന്തെങ്കിലും എടുത്തിട്ട് കൊത്തി അതിലൊരു രൂപം കൊത്തി അടിച്ച് പെയിൻ്റ് അടിച്ച് വീട്ടിൽ വയ്ക്കും. അതാണ് ഈ ഭരണി നക്ഷത്രം. പിന്നെ വിറവ് ഇല്ലാത്ത ഒരു വീടാണെങ്കിൽ വീട്ടിലുള്ള പേപ്പർ വരെ വാരിയിട്ട് കത്തിച്ച് അവിടെ പാചകം ഉണ്ടാക്കി തരും. ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ ഒന്നും പറ്റൂല എന്ന് പറയില്ല. അതാണ് ഇവരുടെ ഒരു പ്ലസ് പോയിന്റ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരിൽ തുടങ്ങുന്നുണ്ട്. ഒരു 10 വയസ്സൊക്കെ കഴിയുമ്പോൾ ഇവരുടെ കഷ്ടകാലം ആരംഭമാവും. എന്നാലും ഇവർ ബന്ധങ്ങൾക്ക് നല്ല വില കൽപ്പിക്കും. ഈ ഭരണി നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ കാരി ഒരു കുടുംബത്തിലെ മൂത്ത ആളാണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ത്യാഗി ആയി മാറും. അതായത് ഞാനില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നൊരു മനോഭാവം ഇവരുടെ ഉള്ളിലുണ്ടാകും. ഇത് കാരണം ഇവരെല്ലാവരെയും വട്ടം ചുറ്റിയിട്ട് പിടിക്കും. വട്ടം ചുറ്റിയിട്ട് പിടിച്ച് ആ നോക്കാം ചെയ്യാം, എന്നാൽ സ്വന്തം കാര്യവും സ്വന്തം കുടുംബവും ഇവർ ഓർക്കുകയേയില്ല. മറ്റുള്ളവർ, സഹോദരങ്ങൾ, ഇങ്ങനെയുള്ള ഒരു ചിന്ത ഇവർക്കുണ്ടാകും. നന്നാവണമെന്ന ചിന്ത ഉണ്ടായാലും ഇവർ അവർക്ക് വേണ്ടിയേ ചെയ്യുള്ളൂ. കുടുംബത്തിൽ ഇവർ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ ഇവർക്ക് എപ്പോഴും ഉണ്ട്. ഭാര്യ, മക്കൾ എന്നിവർ എല്ലാം ഇവരെ കുറ്റം പറയുന്ന ഒരവസ്ഥയുമുണ്ട്. കാരണം ചെയ്യുന്നതൊക്കെ ചെയ്തു വച്ചിട്ട് ഇവരുടെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ അനുഭവിക്കേണ്ടത് മറ്റുള്ളവരായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലാതെ മറ്റുള്ള ഇതായതുകൊണ്ടല്ല. എന്ത് പറഞ്ഞാലും മറുപടികളൊന്നും വലുതായിട്ട് വരില്ല. ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞ് പിന്നെ പൊട്ടനെ പോലെ ചിരിച്ചുകൊണ്ട് നിൽക്കും. എല്ലാം കേട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കും. കാരണം ഇവരുടെ ഉള്ളിലുള്ള സത്യം ഇവർ ഒരിക്കലും പുറത്തു പറയില്ല. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് ഇവർ ഒരിക്കലും പറയില്ല. അത് തന്നെയാണ് ഇവരുടെ ഒരു മൈനസ് പോയിന്റ്. ഈ മൈനസ് ആണ് മറ്റുള്ളവർ ഇവരെ വെറുക്കുവാനുള്ള ഒരു പ്രത്യേകപ്പെട്ട ഒരു കാരണം. ഇവർക്ക് നല്ല സുഹൃത്തെന്നൊക്കെ പറയാൻ ആരെങ്കിലും ഒരാൾ മാത്രമേ കാണൂ. എല്ലാം അറിയുന്ന ഒരാൾ, അതായത് അവരോട് മാത്രമേ ഇവർ എല്ലാം പറയാറുള്ളൂ. എന്നാൽ അവരിൽ നിന്നും ചില കാര്യങ്ങൾ ഇവർ മറച്ചു വയ്ക്കും. ഈ കാരണങ്ങൾ കൊണ്ട് ഈ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഇവരെ അറിയുന്ന വ്യക്തിക്ക് ഇയാളെ സഹായിക്കാനും പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാകും. അഥവാ സഹായിച്ചാലും എത്രത്തോളം സഹായിക്കാൻ പറ്റും? പുരുഷനാണെങ്കിൽ ഒരു പുരുഷനും സ്ത്രീയാണെങ്കിൽ ഒരു സ്ത്രീ ആയിരിക്കും അത് രണ്ടുപേർക്കുള്ള സുഹൃത്തുക്കൾ. ഇവർക്ക് സഹോദരി ഉണ്ടെങ്കിൽ അവരുടെ വിവാഹം കഴിയുന്നതോടെ കഷ്ടകാലം കുറച്ചുകൂടിയാവും. നിരന്തരം പണവും ഒക്കെ ആവശ്യമുള്ള ഒരു അളിയനായിരിക്കും ഇവർക്ക് ലഭിക്കുക. ഇവിടുത്തെ അവസ്ഥ അറിയാമെങ്കിലും അവിടുന്ന് എൻ്റെ കാര്യം നടക്കണം എന്ന് പറഞ്ഞ് വണ്ടിയും കെട്ടി ഇവിടെ വന്നിരിക്കും. ഇവിടുത്തെ ആളാണെങ്കിലോ ഇവിടെ 10 പൈസ ഇല്ലെങ്കിലും അടുത്തവൻ്റെ വീട്ടിലെ താലിയെങ്കിലും വാങ്ങിച്ച് കണ്ടു കൈ കൊടുക്കും. അതാണ് ഇപ്പോൾ ഈ സമയം വരെയും പല കുടുംബങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും സഹായിച്ച് സഹായിച്ച് ഒടുവിൽ ഇവർ തന്നെ പോയി വലിയ ഒരു കടലിൽ ചെന്ന് വീഴും. അവിടെ നിലയില്ലാ കയത്തിൽ കിടന്ന് തുള്ളി മറിഞ്ഞ് എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് അവിടെ കിടന്ന് പെടയും. ഇതിനിടയിൽ ഇവരുടെ ബന്ധുക്കളൊക്കെയും ഇവർക്ക് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യും. ഇതിനിടയിൽ ചിലരൊക്കെ ആത്മഹത്യയും ചെയ്യും. അതിൽ കൂടുതൽ ആണുങ്ങളായിരിക്കില്ല, സ്ത്രീകളാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടിലാണ് ഞാൻ, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാക്കിയിട്ട്. അതിവിടെ ഈ സ്ത്രീകൾ മക്കളുണ്ടോ ഭർത്താവുണ്ടോ എന്നൊന്നും നോക്കാറില്ല. അവർക്ക് മാനഹാനി പോലുള്ള എന്തെങ്കിലും മനസ്സിൽ തോന്നുക സ്പോട്ടിൽ തന്നെ അവരത് ചെയ്യും. അത് ചെയ്തിട്ടുണ്ട് പലരും, എനിക്കറിയുന്നുള്ള പല ആൾക്കാരുണ്ട്.
നാട്ടിൽ കടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിദേശ രാജ്യത്തേക്ക് പോകും. അവിടെ പോയി കിടന്നിട്ട് ഇതിൻ്റെ 18 അടവും പയറ്റിയിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് തെണ്ടി തിരിഞ്ഞ് കുത്തുവാളെടുത്ത് ഇവിടുത്തെ പൈസ അയച്ച് കൊടുത്ത് അവിടെ നിന്ന് കയറ്റി കൊണ്ടുവന്ന ആൾക്കാർ നിരവധി പേരുണ്ട്. ഇവരുടെ ഒക്കെ അച്ഛൻ്റെയോ അമ്മയുടെയൊക്കെ നന്മ കൊണ്ടായിരിക്കും ഇവരൊക്കെ തിരിച്ചു വരുന്നത്. ഇവരെ ഏതെങ്കിലും ഒരു സെക്രട്ടറി ആക്കി ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ ഒക്കെ ചുമതലയാക്കിയത് ഒറ്റ ദിവസം കൊണ്ട് അതിനെ പലവിധ മാറ്റങ്ങളും വരുത്തി അവിടെ ഒരു ലെവലാക്കി വെക്കും. എന്നാൽ 30 ദിവസം കഴിയുമ്പോൾ കൂടെ ഉള്ളവർ തന്നെ ഇവരെ സെക്രട്ടറി ആക്കിയ ആൾക്കാർ തന്നെ ഇയാളെ തൂക്കിയെടുത്ത് പുറത്തെറിയുകയും ചെയ്യും. കാരണം ഇവർക്ക് ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നും അറിയാത്ത രീതിക്ക് അവരെ പുറത്താക്കുകയും ചെയ്യും. എന്നിട്ട് അതിനെക്കുറിച്ച് തന്നെ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ വരുന്ന ആൾക്കാരോടൊക്കെ രഹസ്യങ്ങൾ തന്നെയാണ് ഇവരുടെ ഒരു പ്രത്യേകത. രഹസ്യങ്ങളുടെ ഒരു കൂമ്പാരം ഇവരുടെ മനസ്സിലുണ്ടാവും. എന്നാൽ ഇവരുടെ വീട്ടുകാരോടുള്ള ആ ഒരു പ്രിയം അത് ഇവരിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഈ ഭരണി നക്ഷത്രക്കാരെ കൊണ്ട് അവരുടെ അനിയൻ, ചേട്ടൻ, സഹോദരി ഇങ്ങനെയുള്ള നിരവധി പേര് ഇവിടെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ദുരന്തത്തിലായ അവസ്ഥകളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അറിഞ്ഞുകൊണ്ട് സഹായിച്ച് കഷ്ടപ്പെട്ട് പോയവരുണ്ട്. അവരെ തിരിച്ച് സഹായിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പുറത്തു പറയാതെ ഇയാളെ ക്രൂശിക്കുന്ന ഇതും വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഭരണിയെക്കുറിച്ച് ഉണ്ട്. ഇവർക്ക് പാരമ്പര്യമായ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ മരണം വരെയും അതിൽ കടിച്ചു തൂങ്ങി കിടക്കും. അത് ഒരു പ്രത്യേകതയാണ്. അതായത് പരമ്പരയായിട്ട് എന്തെങ്കിലും ഒരു വസ്തു, എന്തെങ്കിലും ഒരു കാര്യം, ഏത് കാര്യമായിക്കോട്ടെ ഉണ്ടെങ്കിൽ ഇവർ ചാകുന്നതുവരെ അതിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കും. തിന്നുകയുമില്ല തീറ്റിക്കുകയില്ല എന്ന ഒരു സമീപനം. ഇത് കാരണം ഒരു സമൂഹം മൊത്തത്തിൽ തന്നെ ഇവരെ വെറുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആരും തന്നെ ഇവരുടെ മുഖത്ത് നോക്കിയിട്ടൊന്നും പറയാൻ ധൈര്യപ്പെടുന്നില്ല. കാരണം അടിസ്ഥാനപരമായി ഉള്ള ഒരു വിജയം അവരുടെ പക്കലായിരിക്കും. എന്നാൽ അതിൽ കയറി തർക്കിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് 100 തർക്കങ്ങൾ ഇദ്ദേഹം ഉന്നയിക്കും. പിന്നെ ഇങ്ങനെയുള്ള സ്വഭാവ സവിശേഷതകളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് പോലീസ് കേസ്, കോടതി വഴക്ക്, ശത്രുക്കൾ ഇങ്ങനെയുള്ളവരൊക്കെ ധാരാളം ഉണ്ടായി കിട്ടും. അതിന് ഒരു കുറവുമില്ല, ആവശ്യം പോലെ കിട്ടും. ആണുങ്ങൾക്കാണിത് കൂടുതലായിട്ട് കിട്ടുക. ഇവരിൽ 100 പേരുടെ കണക്ക് പരിശോധിച്ചാൽ 90 പേരുടെയും ബാങ്ക് അക്കൗണ്ട് 0 ബാലൻസ് ആയിരിക്കും.
ഇവർ എത്രത്തോളം 1000 രൂപയ്ക്കും 5000 രൂപയ്ക്കും ജോലി ചെയ്താൽ അത് വല്ലവർക്കും അന്നത്തെ ദിവസം കൊടുക്കാനുള്ള കാശായിരിക്കും. അപ്പോൾ ഇവരുടെ കയ്യിൽ പണം വന്നിരുന്നാൽ കൂടെ അത് ഇവർക്ക് ഉപകാരപ്പെടില്ല. കാരണം ഈ 100 രൂപ വരുമാനം വെച്ചും കൊണ്ടായിരിക്കും 1 കോടി രൂപ കടമുണ്ടാക്കി വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ അത് തീർക്കാനല്ലേ കാണുള്ളൂ. നാട് മൊത്തത്തിൽ കടമായിരിക്കും. കാര്യം ഒരിടത്തുനിന്ന് വാങ്ങി മറ്റിടത്ത് കൊടുക്കും, ഒരിടത്തുനിന്ന് വാങ്ങി മറ്റിടത്ത് കൊടുക്കും, ഒരിടത്ത് വാങ്ങി മറ്റിടത്ത്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പലചരക്ക് കടകളിലായാലും എവിടെ ആയാലും കടമില്ലാത്ത ഒരു സ്ഥലവും കാണില്ല. എന്നാൽ ഇവരുടെ പെരുമാറ്റം കൊണ്ടെല്ലാവരും കൊടുത്തും പോവും. അതാണ് ഇവരുടെ പ്രത്യേകത. പിന്നെ ഇവരുടെ ഭരണി നക്ഷത്രക്കാരുടെ ഭാര്യമാരൊക്കെ ഒരുപാട് കഷ്ടപ്പെടും. പല കുടുംബങ്ങളിലും ഭരണി നക്ഷത്രക്കാരുടെ മക്കൾക്ക് കല്യാണം നടക്കാത്ത അവസ്ഥകൾ വരെ ഉണ്ട്. അതായത് ഒരുപാട് കാലം വീട്ടിൽ കല്യാണം നടക്കാത്ത ഇരിക്കുന്ന ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. ഇങ്ങനെ അവരൊക്കെ സ്വന്തം നിലയ്ക്ക് ജോലി ചെയ്തായിരിക്കും ഈ സമയത്തൊക്കെ ജീവിക്കുക. ഇവർക്ക് ഒരു പോസിറ്റീവ് എന്ന് വെച്ചാൽ എനിക്ക് ജയിക്കുവാൻ പറ്റും എന്നൊരു വിശ്വാസം ഇവർക്കുണ്ട്. ആ ഒരു സ്പാർക്ക്, ആ ചിന്ത ഇവരെ ഏതൊക്കെയോ ലെവലിൽ കൊണ്ട് പോയി നിർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും എന്നാണ്. ലോകത്ത് ബാങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ബാങ്കിലും ഇവർക്ക് അക്കൗണ്ട് വേണം. എല്ലാവരെ കൊണ്ട് ഇവർ പ്രയോജനങ്ങൾ നേടിയെടുക്കുകയും ചെയ്യും. ഒരുപാട് പറയാനുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിനൊക്കെ വളരെയേറെ വിഷമതകൾ ഉണ്ടാവും. അത് കാരണം അങ്ങനെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഒരു പെരുമാറ്റവും സ്വഭാവം. അവരറിഞ്ഞുകൊണ്ട് അല്ല മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത്. അവർക്ക് തിരിച്ചടിയുന്നു, അവർക്ക് പ്രയോജനമില്ലാതെ പോകുന്നു, അവരുടെ കുടുംബത്തിന് ഉപകാരമില്ലാതെ പോകുന്നു. ഉപദേശങ്ങളോ പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ ഉപദേശിച്ച് നന്നാക്കാൻ വരും. അതുകൊണ്ട് ആരും ഉപദേശിക്കാനും പോകാറില്ല. കേൾക്കുക, സന്തോഷിക്കുക, പോവുക. മറ്റുള്ളവരുടെ ഇതാണ്. കുടുംബത്തിൽ നിന്നും കിട്ടുന്ന അപവാദങ്ങൾ ഒരുപാട് ആണ്. അപവാദങ്ങളല്ല, ഉള്ള കാര്യം തന്നെയാണ് അവർ പറയുന്നത്. അപ്പോഴും മറുപടിയൊന്നുമില്ല. മൗനവും ചിരിയും മാത്രമേ മുഖത്ത് കാണുകയുള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല. കാര്യം ഇത് കണ്ട് ഭരണി നക്ഷത്രക്കാരുടെ കുടുംബക്കാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ജാതകം ശരിയായ സമയത്ത് പരിശോധിക്കാത്ത ആൾക്കാർക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. നല്ല സമയത്ത് ജാതകം പരിശോധിക്കുക, മോശം സമയത്ത് തിരിച്ചറിയുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. പെൺമക്കളുണ്ടെങ്കിൽ അവരൊക്കെ നേരത്തെ തന്നെ ഒരു 18 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ആ കുട്ടികളൊക്കെ നേരത്തെ തന്നെ ജാതകങ്ങളൊക്കെ പരിശോധിച്ച് ഇതിൻ്റെ സമയം എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഭരണി നക്ഷത്രക്കാരുടെ ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ ജാതകങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക, നന്നായിരിക്കും. ഭർത്താവിൻ്റെ ജാതകമൊക്കെ ഒന്ന് പരിശോധിക്കുക, നന്നായിരിക്കും. ശേഷ സമയങ്ങൾ എങ്ങനെയാണെന്ന് അറിഞ്ഞ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. നിർത്തട്ടെ.